വളരെ വിഷമത്തോടു കൂടി തോന്നുന്നൊരവസ്ഥയാണ് കേട്ടോ ഇത്. പറയാൻ വാക്കുകൾ കിട്ടുന്നില്ല. നമ്മുടെ ഒരുപാട് ഒരുപാട് സഹോദരങ്ങൾ ഒരുപാട് സഹോദരങ്ങളാണ് നമുക്ക് നഷ്ടമായത്. meppady, chooralmala, അട്ടമല ഭാഗത്തുള്ളവരൊക്കെ. അപ്പോൾ അവരുടെ ആത്മാവിന് നിത്യശാന്തി ലഭിക്കാൻ വേണ്ടി അവിടെയുള്ളവരും അതുപോലെ നമ്മുടെ പ്രദേശവാസികളും എല്ലാവരും ഈ ഒരു കർമ്മത്തിൽ പങ്കെടുക്കുന്നുണ്ട് എന്നുള്ളതാണ്. നമസ്കാരം എല്ലാവർക്കും Jithuz Journey പുതിയൊരു അധ്യായത്തിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. നമ്മുടെ wayanad ഇന് സംഭവിച്ച വലിയൊരു ദുരന്തം ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്ക് അറിയാലോ അല്ലേ? നമ്മുടെ chooralmala യിൽ സംഭവിച്ച വലിയ ഉരുൾപൊട്ട്, അതിൽ ഒരുപാട് ഒരുപാട് സഹോദരങ്ങളാണ് നമുക്ക് നഷ്ടമായത്. നഷ്ടം എന്നൊരു നഷ്ടം തന്നെയാണ്, തീരാവേദന തന്നെയാണ്, നമുക്ക് ഒരിക്കലും തിരിച്ചെടുക്കാൻ കഴിയില്ല. പക്ഷെ ആ നഷ്ടപ്പെട്ട നമ്മുടെ സഹോദരങ്ങളുടെ ആത്മാവിന് നിത്യശാന്തി നേർന്നുകൊണ്ട് നമ്മളൊരു പിതൃകർമ്മങ്ങൾ ഇവിടെ ഒരുക്കുന്നുണ്ട്. wayanad ഹിന്ദു സമാജമാണ് ഈ പിതൃകർമ്മം ഒരുക്കിയിരിക്കുന്നത്. അപ്പൊ നമുക്ക് മൂന്ന് ക്ഷേത്രങ്ങളിലാണ് wayanad ഒരുക്കിയിരിക്കുന്നത്. ഒന്ന് തിരുനെല്ലി ക്ഷേത്രം, അതുപോലെ meppady അയ്യപ്പ ക്ഷേത്രം, നമ്മൾ പൊൻകുഴി ശ്രീരാമ ക്ഷേത്രം. നമ്മളിപ്പോൾ നിൽക്കുന്നത് പൊൻകുഴി ശ്രീരാമ ക്ഷേത്രത്തിലാണ്. നമ്മുടെ സഹോദരങ്ങളുടെ നിത്യശാന്തിക്കായിട്ട് ഒരുപാട് ഒരുപാട് ആളുകളാണ് ഈ പിതൃകർമ്മത്തിൽ പങ്കെടുക്കാനായിട്ട് എത്തിയിരിക്കുന്നത്. നമുക്കും സങ്കടത്തോടു കൂടി തന്നെ ആ പിതൃകർമ്മങ്ങളൊന്ന് കണ്ടു നോക്കാം. നേരെ വീഡിയോയിലേക്ക്. ഈ കാണുന്നതാണ് wayanad ടിലെ ബത്തേരിക്കടുത്തുള്ള പൊൻകുഴി ശ്രീരാമ ക്ഷേത്രം. ഈ ക്ഷേത്രത്തിന്റെ വീഡിയോ നമ്മൾ ഒരുപാട് തവണ ചെയ്തിട്ടുണ്ട്. ഈ കർക്കിടകം ഒന്നിന് തന്നെ നമ്മൾ ചെയ്തിരുന്നു. അപ്പൊ എന്തായാലും നമുക്ക് ഇതിന്റെ വിശദ അംശത്തിലേക്ക് നമ്മൾ പോകുന്നില്ല, ക്ഷേത്രത്തിന്റെ ഐതിഹ്യത്തേക്ക് ഒന്നും നമ്മൾ പോകുന്നില്ല. നമ്മൾ ഇന്ന് ഇവിടുത്തെ പിതൃകർമ്മങ്ങളിലേക്ക് മാത്രമാണ് പോകുന്നത്. അത് ചെയ്യുന്ന കാഴ്ചകളും അത് ചെയ്യുന്ന സ്ഥലമൊക്കെയാണ് നിങ്ങളിന്ന് പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ wayanad ഹിന്ദു സമാജമാണ് ഈ ഒരു samooha balitharppanam ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുള്ളത്, ഒരുക്കിയിരിക്കുന്നത് എന്നുള്ളതാണ്.
നമ്മളുடைய പിതൃക്കൾ, നമ്മൾക്ക് മോല പ്രായം കൂടിയ പിതൃക്കൾ ആദ്യം പ്രാർത്ഥിക്കും. മാതാന മാതാ, അച്ഛന അച്ഛൻ, ആര്യ അവരാദ്യം പ്രാർത്ഥിക്കും. നമുക്ക് കീഴിലുള്ളവരെ സങ്കല്പം ചെയ്തോളൂ. ഇനി നമുക്ക് തുടങ്ങാം. ഓം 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 ശുക്ലാംബരധരം വിഷ്ണു ശശിവർണം ചതുർഭുജം പ്രസന്നവദനം ധ്യായേത് സർവവിഘ്നോപ ശാന്തയേ. ഓം നമ ശിവായ നമഃ. அந்த கிளாஸில் உள்ளது மோதிரம் பவித்திரம். வலது கை மோதிர விரல், ചെറുവിരலுக்கு അടുത്ത വിരൽ. ആ കട്ട് പുറത്തേക്ക് തിരിച്ചിടണം. വലത്തേ കൈ മോതിര വിരൽ.
അപ്പോൾ മോതിരവിരലിൽ പവിത്രം നൽകുന്ന അണിയുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ മോതിരവിരലിൽ പവിത്രം അണിയും.
തുളസി. ഓം നമോ നാരായണായ നമഃ. ഗ്ലാസ് ജലത്തിൽ പവിത്രട്ട കൈ കൊണ്ട് ഗ്ലാസ് അടയ്ക്കും. സരസ്വത്യമുഖേ വിഷ്ണു കണ്ഠേ രുദ്ര സമാഹിത മൂലേ തത്ര വിവിധോ ബ്രഹ്മ മധ്യ മാതൃഗണ സംവൃത വിശോതു സാഗര സർവേ സപ്തവീവ വസുന്ധര ഋഗ്വേദോദ യജുർവേദ സാമ വേദോഭ്യ തർപ്പണ അംഗൈസ. അവരോட മരണപ്പെട്ടവരോட നമ്മളോட കുടുംബത്തിൽ അവർ ഒരു ഒരുവരായിട്ട് നമ്മൾ അവരെ സംഘ സ്വീകരിച്ചിട്ട് അവരുടെ സങ്കല്പം ചെയ്തോളും, അവർക്കായിട്ടും ചെയ്ത് പ്രാർത്ഥിക്കും.
അപ്പോൾ സ്വാമി പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, അട്ടമല ചൂരൽമല പോലുള്ള പ്രദേശത്ത് മരണപ്പെട്ടില്ലേ, അവരൊക്കെ നമ്മുടെ സഹോദരങ്ങളായിട്ട് സങ്കല്പിക്കാനാണ് പറയുന്നത്.
നമ്മളുടെ എല്ലാ മോക്ഷം കിട്ടാനായി ഭഗവാന്റെ നാമത്തെ പറഞ്ഞിട്ട് ശ്രീ രാമ രാമ
അപ്പോൾ അവരുടെ ആത്മാവിന് മോക്ഷം ലഭിക്കാനായിട്ടാണ് നമ്മൾ ഈ കർമ്മം ചെയ്യുന്നത്, നമ്മുടെ സഹോദരങ്ങൾക്ക് വേണ്ടി.
அந்த கிளாஸ்ல
വലിയൊരു വേദനയോടുകൂടിയാണ് എല്ലാവരും ഈ ഒരു കർമ്മത്തിൽ പങ്കെടുക്കുന്നത്. ഇവിടുന്ന് ഒരുപാട് ശബ്ദത്തിൽ സംസാരിക്കാൻ കഴിയില്ല, അതാണ്.
ജതസ്പദേ ഓം ശാന്തി ശാന്തി ശാന്തി. அந்த കർമ്മം ചെയ്തതിലെ തൊട്ട് നമസ്കരിക്കും. കൃഷ്ണാർപ്പണം തസ്മൈ ശ്രീ നാരായൺ സമർപ്പയാമി.
അപ്പോൾ നമ്മുടെ കർമ്മം പൂർത്തിയായി. ഇനി പിണ്ടം ഒഴുക്കുന്നൊരു കാഴ്ച, നമ്മൾ പറഞ്ഞ പോലെ ആ പുഴയിലേക്ക്, സജ്ജമാക്കിയ പുഴയിലേക്കാണ് നമ്മൾ പിണ്ടം ഒഴുക്കാനായിട്ട് പോകുന്നത്.
ആദ്യം എണീറ്റ് നിൽക്കും. ഒരു ഒരു മിനിറ്റ് ഇരുന്നോളി, പെട്ടെന്ന് ഇരുന്ന് എണീക്കുമ്പോൾ ചെറിയ ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാകും.
ഇതുണ്ടോ, നമ്മുടെ സഹോദരങ്ങളുടെ ആത്മാവിന് നിത്യശാന്തി നൽകാൻ വേണ്ടി നമുക്ക് ചെയ്യാൻ ഇതൊക്കെയല്ലേ ഉള്ളൂ ഇനി.
ഒരു മിനിറ്റ് അവിടെ തന്നെ ഇടത് കയ്യിൽ നിന്ന് ഗ്ലാസ് എടുക്കും.
അപ്പോൾ അതിനു വേണ്ടിയുള്ള കാര്യങ്ങളാണ് ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ആദ്യം നമ്മൾ പുഴയിലെ ഇറങ്ങുന്നത് ആദ്യത്തെ അവസാനം വരെ ആർക്കാ കർമ്മ അവരെ എല്ലാവരെയും നമ്മളോട് പ്രാർത്ഥിച്ചിട്ട് ഓം നമോ നാരായണ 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 ശിരസിലിരുന്ന് ഇല പുറകോട്ട് വെള്ളം ഒഴുക്കുള്ള ഭാഗത്തിലാണ് ഇടേണ്ടത്.
അതായത് നമ്മൾ ഈ കർമ്മം തുടങ്ങിയപ്പോൾ തൊട്ട് ആദ്യം തൊട്ട് അവസാനം വരെ ആരെയൊക്കെ മനസ്സിൽ സങ്കല്പിച്ചോ അവരെയൊക്കെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് ഈ പിണ്ടം ഒഴുക്കാനായിട്ട് പോവുകയാണ്.
തിരിച്ചു വരുമ്പോൾ ഒരു ഗ്ലാസ് കൂടെ அந்த கிளாஸை വൃത്തിയാക്കി കഴുകി കമിഴ്ത്തി വെക്കും. കഴിഞ്ഞു മുങ്ങും പോത് കണ്ണട കയ്യിൽ വെച്ചിട്ട്.
പുഴയിൽ ഇപ്പോൾ കുറച്ച് വെള്ളം കുറവുണ്ട്. അപ്പോൾ ഈ പുഴയിലേക്കാണ് പിണ്ടം മുങ്ങാനായിട്ട് നമ്മൾ പോകുന്നത്. അപ്പോൾ ഈ പിന്നെ കർമ്മം ചെയ്ത വസ്തുക്കൾ, സാമഗ്രികൾ ഇത് ഒഴുക്കണം എന്നുള്ളതാണ് സങ്കല്പം. ഇതുണ്ടോ, ശരിക്കും പറഞ്ഞാൽ വളരെ വിഷമത്തോടു കൂടി തോന്നുന്നൊരവസ്ഥയാണ് കേട്ടോ ഇത്. പറയാൻ വാക്കുകൾ കിട്ടുന്നില്ല. നമ്മുടെ ഒരുപാട് ഒരുപാട് സഹോദരങ്ങൾ, ഒരുപാട് സഹോദരങ്ങളാണ് നമുക്ക് നഷ്ടമായത്. meppady, ചൂരൽമല, അട്ടമല ഭാഗത്തുള്ളവരൊക്കെ. അപ്പോൾ അവരുടെ ആത്മാവിന് നിത്യശാന്തി ലഭിക്കാൻ വേണ്ടി അവിടെയുള്ളവരും അതുപോലെ നമ്മുടെ പ്രദേശവാസികളും എല്ലാവരും ഈ ഒരു കർമ്മത്തിൽ പങ്കെടുക്കുന്നുണ്ട് എന്നുള്ളതാണ്. ആ പിണ്ടം ഒഴുകി പോകുന്നൊരു കാഴ്ച.
വളരെ വളരെ വിഷമം തോന്നുന്നൊരു കാഴ്ച അല്ലേ? ഇതുണ്ടോ, ഉണ്ടോ ഒഴുകിപ്പോകുന്ന കാഴ്ച കണ്ടോ? നമ്മുടെ സഹോദരങ്ങളുടെ നിത്യശാന്തിക്ക് വേണ്ടി ഇനി നമുക്കിതൊക്കെ തന്നെയല്ലേ ചെയ്യാനുള്ളൂ. അപ്പോൾ അത് മാക്സിമം നമ്മൾ ചെയ്യുക എന്നുള്ളതാണ്. ഈ ഒരു കർമ്മം ഇവിടെ നമ്മുടെ ഹിന്ദു സമാജം, wayanad ഹിന്ദു സമാജം ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞപ്പോൾ തന്നെ ഒരുപാട് പ്രദേശത്തു നിന്നുള്ള ആളുകളാണ് ഇങ്ങോട്ട് എത്തിയത്. പുഴ ഇങ്ങനെ ഒഴുകി മറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇതാണ് നമ്മുടെ പൊൻകുഴി പുഴയുടെ ഒരു പൂർണ്ണ രൂപം. ഇതൊക്കെ നമ്മൾ എത്രയോ എത്രയോ വീഡിയോ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടാണ് പുഴയുടെ ഭംഗിയൊന്നും ഈ സമയത്ത് കാണിക്കാത്തത്. നമ്മൾ പിതൃതർപ്പണങ്ങളെല്ലാം കഴിഞ്ഞ് നേരെ സീതാദേവിയുടെ ക്ഷേത്രത്തിലേക്കാണ് വരുന്നത്. റോഡിന്റെ മറുഭാഗത്താണ് സീതാദേവി ടെമ്പിൾ. നമ്മൾ ഇതിന്റെയൊക്കെ വീഡിയോ ഒരുപാട് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇവിടെ ഒരു ലഘു ഭക്ഷണം അറേഞ്ച് ചെയ്തിട്ടുണ്ട്. സേവാഭാരതിയുടെ നേതൃത്വത്തിലാണ് ഇവിടെ ഒരു ലഘു ഭക്ഷണമൊക്കെ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ഇപ്പൊ പിതൃതർപ്പണം കഴിഞ്ഞവർക്ക് ഇവിടുന്ന് ലഘു ഭക്ഷണം കഴിക്കാനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്. ഇതാണ് സേവാഭാരതിയുടെ ഒരു ഫുഡ് കൗണ്ടർ. meppady യൊക്കെ ആണെങ്കിലും സേവാഭാരതിയുടെയൊക്കെ ഒരു ഒരു പിന്നെ അവരുടെ ഒരു സഹായം സഹകരണങ്ങളൊക്കെ നമ്മൾ കണ്ടതാണ്, അവരുടെ സേവനങ്ങളൊക്കെ നമ്മൾ കണ്ടതാണ്. അതുപോലെ തന്നെ ഇവിടെയും ഇതുണ്ട് സേവാഭാരതിയുടെ വലിയൊരു സേവനം നമുക്ക് കാണാം. ഉപ്പുമാവുണ്ട്, ചായയുണ്ട്, ചുക്ക് കാപ്പിയാ, ഉപ്പുമാവും ചുക്ക് കാപ്പിയാണ്. അപ്പം നിങ്ങൾ കണ്ടില്ലേ, ഒരുപാട് സങ്കടത്തോടു കൂടിയാണ് നമ്മളിന്ന് നമ്മുടെ സഹോദരങ്ങൾക്ക് വേണ്ടിയുള്ള പിതൃകർമ്മങ്ങളൊക്കെ ചെയ്തത്. അപ്പോൾ അത് കഴിഞ്ഞ് നമ്മളൊരു ലഘുഭക്ഷണം, സേവാഭാരതിയുടെ നേതൃത്വത്തിലുള്ള ഒരു ലഘുഭക്ഷണമൊക്കെ കഴിച്ച് നമ്മൾ പിരിയാണ്. ഇന്ന് സ്വാതന്ത്ര്യ ദിനമാണ്, ആഗസ്റ്റ് പതിനഞ്ചാണ്. സ്വാതന്ത്ര്യ ദിന ആശംസകൾ പറയാനുള്ള ഒരു മൂഡിലൊന്നും അല്ല നമ്മളെല്ലാവരും. കാരണം പ്രത്യേകിച്ചും വയനാട്ടുകാർ ഒരുപാട് സഹോദരങ്ങൾ അത് മറന്നുപോയി എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ എന്തായാലും നിങ്ങൾക്കൊരു സ്വാതന്ത്ര്യദിന ആശംസകൾ നേരെയാണ്. അപ്പം നമ്മളുടെ മരണപ്പെട്ടു പോയ chooralmala പ്രദേശത്തൊക്കെ മരണപ്പെട്ടു പോയ ഒരുപാട് സഹോദരങ്ങളുടെ ആത്മാവിന് നിത്യശാന്തി നേർന്നുകൊണ്ട് നമ്മൾ നമ്മുടെ വീഡിയോ ഇന്ന് അവസാനിപ്പിക്കുകയാണ്.